നമസ്കാരം. ബ്രിട്ടനിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാർ പലരും ആദ്യം എത്തുന്നത് ഫ്രാൻസിൻ്റെ തീരങ്ങളിലാണ്. അവിടെ നിന്നാണ് പിന്നീട് അവർ ചെറു ബോട്ടുകളിൽ ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ഫ്രാൻസിലാകട്ടെ ഇവരെ തടയാനുള്ള വ്യാപകമായ ശ്രമങ്ങളും ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ഇതിനിടയിൽ പുറത്തു വരുന്ന ഒരു വാർത്ത, ഫ്രാൻസിൻ്റെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി പറയുന്നത് ഇവർ തങ്ങളുടെ ജീവിതത്തിന് വലിയൊരു ഭീഷണിയായി മാറുന്നു എന്നാണ്. ഇതിൻ്റെ കാരണങ്ങളിലൊന്ന്, ഇവർ ഫ്രാൻസിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പോലീസ് ഇവരെ തടയുന്നുണ്ട്. ഈ ചെറു ബോട്ടുകളിലെത്തുന്ന സംഘങ്ങൾ പിന്നീട് കരയ്ക്കിറങ്ങി ഇവർ പോലീസുമായി നിരന്തരമായി ഏറ്റുമുട്ടുന്നുണ്ട്. പോലീസുമായി ഏറ്റുമുട്ടുന്ന ഈ അനധികൃത അഭയാർത്ഥികൾ പോലീസിന് മാത്രമല്ല ദോഷമുണ്ടാക്കുന്നത്, തങ്ങളുടെ വാഹനങ്ങളും വീടുകളും എല്ലാം ഇവർ എറിഞ്ഞു തകർക്കുന്നു എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. മാത്രവുമല്ല, ഈ സംഘങ്ങൾ തമ്മിലും ഏറ്റുമുട്ടൽ നടക്കാറുണ്ട്. വെടിവെപ്പുകൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളുണ്ട്. ചില തീരദേശ മേഖലകളിൽ ചില തീരദേശ മേഖലകളിൽ ചില തീരദേശ മേഖലകളിൽ കുറേ നാൾ മുമ്പ് ഇത്തരത്തിൽ പരസ്പരം വെടിവെപ്പ് നടന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഈ അനധികൃതമായി ഇവരെ കടത്തിക്കൊണ്ടുപോകാൻ വരുന്ന ബോട്ടിൻ്റെ ആളുകളും അതുപോലെ ഈ പൈസ കൊടുക്കാതെ ഈ ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ നേരത്തായിരിക്കും പലപ്പോഴും തമ്മിൽ തല്ലും മറ്റു പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച നിരവധി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നൂറുകണക്കിന് അഭയാർത്ഥികൾ തെരുവുകളിലൂടെ അലഞ്ഞു തിരിയുന്നതും ഇവർ പലരും ഏറ്റുമുട്ടുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതിൻ്റെയൊക്കെ തന്നെ വീഡിയോകൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇവർ വലിയ തോതിൽ ഇവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് സൂചന. അതിൻ്റെ കൂടി ഭാഗമായി ജനങ്ങൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ഇത് സംബന്ധിച്ച നിരവധി ദൃശ്യങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇവർ ഏറ്റുമുട്ടുന്നതും ആക്രമണം നടത്തുന്നതും പോലീസുമായി വെല്ലുവിളിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങളും പല പ്രാദേശിക ചാനലുകളും പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ ബ്രിട്ടീഷ് സർക്കാരും ഫ്രഞ്ച് സർക്കാരും തമ്മിൽ ഇക്കാര്യത്തിൽ ഇവരെയൊക്കെ നേരിടുന്ന കാര്യത്തിലൊരു ധാരണയിലെത്തിയിരുന്നു. ഏതായാലും സമീപ നാളുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വന്നിറങ്ങുന്ന അനധികൃത ബോട്ടുകളുടെ എണ്ണം കുറവാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ ഇവരോടുള്ള നിലപാ ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ അനധികൃത കുടിയേറ്റക്കാരോടുള്ള നിലപാട് കൂടുതൽ കർശനമാക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് പത്ത് ശതമാനത്തോളം നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവരുടെ അതിക്രമങ്ങൾ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതല്ല, ഭീകരാന്തരീക്ഷമാണ് അവരുടെ സൃഷ്ടിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. തങ്ങൾക്കിതുമായി യാതൊരു ബന്ധവും ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത തങ്ങൾ ഇവർ അനധികൃതമായി ഈ രാജ്യത്തേക്ക് കയ്യേർ തങ്ങൾക്ക് യാതൊരു തങ്ങൾക്ക് ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഈ വ്യക്തികൾ അനധികൃതമായി തങ്ങളുടെ രാജ്യത്തേക്ക് ഇടിച്ചു കയറി വരികയും അവിടെ തങ്ങളുടെ സ്വൈരജീവിതം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. തദ്ദേശീയരായ ആളുകൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് ലൈഫ് ജാക്കറ്റുകൾ നൽകുന്ന ഒരു രീതിയാണ്. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചുകൊണ്ട് ഇവർ വളരെ സുരക്ഷിതരായിട്ടാണ് ഈ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് എത്തുന്നത്.
പോലീസ് അനധികൃത പോലീസ് പോലീസ് ആദ്യമായി ചെയ്യേണ്ട കാര്യം ഇവരുടെ ഈ ലൈഫ് ജാക്കറ്റുകൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ലൈഫ് ജാക്കറ്റ് ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ടാണ് അവർ പലപ്പോഴും രക്ഷപ്പെടാൻ സമുദ്രത്തിലേക്ക് ചാടുന്നതും അങ്ങനെ രക്ഷപ്പെടുന്നതൊക്കെ തന്നെ. അതുകൊണ്ട് ഈ ലൈഫ് ജാക്കറ്റ് വിതരണം ചെയ്യുന്ന രീതി തന്നെ അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പോലീസുകാർക്ക് കടലിലേക്ക് ഇറങ്ങി അവരെ പെട്ടെന്ന് പിടിക്കാനും കഴിയുകയില്ല. ഇവരുടെ ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയുമാണ്. എന്തിനും തയ്യാറായി തങ്ങളുടെ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഈ മനുഷ്യരിൽ തീവ്രവാദ ബന്ധമുള്ളവരുണ്ടാകാം, കള്ളക്കടത്തുകാരുണ്ടാകാം, ക്രിമിനൽ കേസുകളിൽ പ്രതിയായവരും കൊലപാതകളൊക്കെ ഉണ്ടാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്രിട്ടനിലൊക്കെ മറ്റും സംഭവിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥ, അതായത് ഈ അനധികൃത കുടിയേറ്റക്കാരുടെ അഴിഞ്ഞാട്ടം കാരണം സാധാരണക്കാരെ മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ഫ്രാൻസിലെ തീരദേശ മേഖലയിലൊക്കെ തന്നെയുള്ള ആളുകൾ വ്യാപകമായി പരാതിപ്പെടുന്നത്. പലപ്പോഴും ഇവരുടെ ബോട്ടുകൾ ഫ്രഞ്ച് അധികൃതർ കടത്തിവിടാൻ വിസമ്മതിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഇവർ അക്രമ പലപ്പോഴും ഇവരുടെ ബോട്ടുകൾ കടത്തിവിടാൻ ഫ്രഞ്ച് അധികൃതർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഈ അനധികൃത കുടിയേറ്റക്കാർ അക്രമാസക്തരാകുന്നതും തുടർന്നവർ പോലീസുമായും മറ്റും കയ്യാങ്കളി നടത്തുന്നതും അതിൻ്റെയൊക്കെ തുടർച്ചയായി ഇവർ തങ്ങളുടെ വീടുകളും വാഹനങ്ങളും ആക്രമിക്കുന്നത് എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനൊരു അവ ഇതിനൊരു അവസാനം കുറിച്ചില്ലെങ്കിൽ തങ്ങളുടെ ജീവിതം ദുസ്സഹമായി മാറും എന്നാണ് ഇവർ ഇപ്പോൾ ഇതിനൊരു അന്ത്യം കുറിച്ചില്ലെങ്കിൽ തങ്ങളുടെ ജീവിതം ദുസ്സഹമായി മാറുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.